ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ തന്നെ ആരും വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരു സാധനമാണ് വാഴപ്പിണ്ടി. കാരണം കൊലയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൊല വെട്ടിക്കൊണ്ട് പോരുക എന്നല്ലാതെ ബാക്കി വാഴ വെട്ടി കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ കൂട്ട് ഔഷധ ഗുണവും പോഷക ഗുണവും എല്ലാം ഉള്ളൊരു സാധനം വേറെയില്ല. ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളൊരു വസ്തുവാണിത്. ഏത് വാഴയുടെയും പിണ്ടി നമുക്കെടുക്കാവുന്നതാണ്. ഇത് ദഹനത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. വയറ്റിൽ നെല്ലും കല്ലുമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉരുകി പോകുന്ന ഒരു കഴിവ് ഇതിനുണ്ട്, ഉരുക്കി കളയാനുള്ള. വാഴപ്പിണ്ടി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഷുഗറുള്ളവർക്ക് പ്രത്യേകിച്ച് പറയണ്ട, അവർക്ക് ഏറ്റവും നല്ല സാധനമാണ്. ഇതിൻ്റെ നീര് കുടിക്കുന്നത് തന്നെ നല്ലതാണ്. അതുപോലെ മെലിയാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിലും പിണ്ടി നീര് കുടിക്കുന്നത് നല്ലതാണ്. മൂത്രത്തിൽ കല്ല് ഒക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് പിണ്ടി. ഇപ്പം ഞാനിത് പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ഇത് ആരും എടുക്കാൻ താല്പര്യം കാണിക്കാത്തത് കൊണ്ട് ഇത് ചെയ്യുന്ന രീതിയൊന്നും അറിയാൻ വയ്യാത്തവർക്കാണ് കൂടുതലും മടി വരുന്നത്. ഇപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. എളുപ്പമുള്ള ഒരു രീതിയാണിത്. ഇങ്ങനെ അരിയുമ്പോൾ ഇതിനകത്ത് ചെറിയ നൂലുണ്ടെങ്കിൽ നമുക്ക് അതിങ്ങ് ഇതാ ഇങ്ങനെ നന്നാക്കുമ്പം നൂലുണ്ടെങ്കിൽ ഇങ്ങ് പോരും. കൂടുതലും ആൾക്കാർ ഇങ്ങനെ തന്നെ വെച്ച് അരിയുന്നത് കാണാം. അപ്പോഴാണ് നൂല് കൂടുതലുണ്ടാവുന്നത്. ഇതുപോലെ ചെറിയ പീസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഞാലിപ്പൂവൻ്റെ പിണ്ടിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു ചെറിയ തടിപ്പ് പോലെ തോന്നിക്കുന്നത്. ഏത്തവാഴയുടെയും വാളാന്തോടിൻ്റെയും പിണ്ടിക്ക് ഇങ്ങനത്തെ തടിപ്പ് വരത്തില്ല. നല്ലതാണ്. ഞാൻ പിണ്ടി ആയതുകൊണ്ട് എല്ലാ വാഴയുടെയും പിണ്ടി എടുക്കും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വാഴ നിൽക്കുന്ന സ്ഥലം പ്രാധാന്യമുള്ളതാണ്. ഈ അഴുക്കജാലിയിൽ നിന്നൊക്കെ നിൽക്കുന്ന വെള്ളം വലിച്ചെടുക്കുന്നതാണെങ്കിൽ ആ പിണ്ടി എടുക്കരുത്. ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന പിണ്ടി മാത്രമേ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കാവൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ജലാംശം മൊത്തം വലിച്ചെടുക്കുന്നതാണ് പിണ്ടിക്കകത്ത്. അഴുക്കല്ലൊക്കെ വെള്ളം വരുമ്പോൾ അത് ആ പിണ്ടിയിൽ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം ചേരാതിരിക്കത്തില്ല. അപ്പം നല്ല സ്ഥലത്തുള്ള വാഴയുടെ പിണ്ടി ആരും കളയാതെ ഡിഷ് ഉണ്ടാക്കി കഴിക്കുകയാണ്. ഒഴിച്ചു കറിക്ക് ഇത് കുറച്ച് കഷ്ണം കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല ഒന്നാന്തരം ഒഴിച്ചു കറിയാവും. ഇപ്പോൾ ഞാൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇപ്പം ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പം തന്നെ ഇതിനൊരു നൂലുണ്ട്. ആ നൂല് ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് ഒരുപാട് കട്ടിക്ക് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതിങ്ങനെ വലിച്ച് വലിച്ച് കളയുമ്പം ഓരോ പീസിൽ നിന്നും നമുക്ക് എടുത്ത് കളയാൻ ഒക്കും. അടുക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇനി ഇതിനെ ചെറുതായിട്ട് കീറണം. തോരനാണെങ്കിൽ ഏറ്റവും ചെറുതായിട്ട് നമുക്ക് കീറിയെടുക്കാനൊക്കും കണ്ടോ. കൈ പിടിക്കാനൊക്കുന്ന രീതിയിൽ മൂന്നാലഞ്ചെണ്ണം എടുത്ത് ഇതുപോലെ എല്ലാം ആക്കി വെക്കുക. ഇതെല്ലാം നൂല് കളഞ്ഞ് മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് കീറിയതാണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ച് നല്ലപോലെ കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത്യാവശ്യം നമുക്ക് എടുക്കാൻ എടുക്കാൻ സമയത്ത് എടുത്ത് കഴുകി വാരി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് സമയലാഭം കിട്ടും, ഒരു നൂല് പോലും ഇല്ല. അതേസമയം നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് കുത്തിപ്പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാം മൊത്തത്തിൽ നൂലാണ് കാണുന്നത്. ഇതിനി നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതിനി കഴുകി വാരി എടുത്താൽ മാത്രം മതി. ഇനി ബാക്കിയെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, വളരെ എളുപ്പമാണ്. ചെറുതായിട്ട് കീറിയാൽ മതി. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും ഇങ്ങനെയൊക്കെ എടുക്കാൻ. ഇതിൻ്റെ കണ്ടോ, ഈ ഒരു നൂല് നമുക്കിപ്പം കിട്ടിയത് കണ്ടില്ലേ, അത് സെപ്പറേറ്റായിട്ട് ഇനി കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മുടെ പിണ്ടിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒട്ടും നൂലില്ലാതെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് വെള്ളമെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. വെള്ളത്തിൽ രണ്ട് മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയായിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കണം. എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ വൻപയറാണ് ഇടുന്നത്. വൻപയർ നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വേവിച്ചെടുത്തതാണ്. ശകലം ഉപ്പ് ചേർത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള ചേരുവകൾ: തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇവിടെ ഞാൻ പഴുത്ത കാന്താരി മുളകാണ്. അന്നേരം എരിവിനും നിറത്തിനും ഒരുപോലെ ഒക്കും തന്നെ. എൻ്റെ കാന്താരി അരയ്ക്കുമ്പോൾ പ്രഷറിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ വെളുത്തുള്ളി, ജീരകം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഇത് കടുക് വറുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. സ്വല്പം ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പിണ്ടി ഇട്ട് കൊടുക്കാം. പിണ്ടി ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പയറും അരപ്പൂടെ ഇട്ട് കൊടുക്കാം. പയറ് വെന്തത് ആയതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പിണ്ടിത്തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല നല്ലപോലെ തോന്ന് കിട്ടിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടവും ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഷുഗറുകാർക്ക് ഇത് ഒരു നേരം ആഹാരമായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്, റൈസ് ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.